ഏവർക്കും സുസ്വാഗതം. ആർക്കാണെന്നറിയില്ലെങ്കിലും എന്താണെന്ന് പറയാം. പേരുകൊണ്ട് കഞ്ഞിയാണെങ്കിലും പായസത്തിനൊപ്പം ഇരിക്കാൻ യോഗ്യത നേടിയ tharikkanji പാകം ചെയ്യാം, സ്വാദ് രുചിച്ചറിയാം. ചൂടായിരിക്കുന്ന പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നറുനെയ്യ്. അത് അലിഞ്ഞു വരുന്ന സമയത്ത് ചെറിയുള്ളി ചെറുതായി നുറുക്കിയത് ചെറുതായി നിറം മാറുമ്പോൾ കശുവണ്ടി രണ്ട് ടേബിൾ സ്പൂണോ അതിൽ കൂടുതലോ. കഴുകി ഉണങ്ങിയ ഉണക്കമുന്തിരി കരിയാൻ അനുവദിക്കാതെ അവസാനം ഇളക്കിക്കൊടുത്ത് പാകമായി വരുമ്പോൾ മുന്നൂറ്റി അൻപത് എം എൽ പശുവിൻ paal, പഞ്ചസാര രണ്ടര ടേബിൾ സ്പൂൺ, കൂടുതലോ കുറവോ അത് രുചിക്കുന്നവരുടെ ആവശ്യാനുസരണം പാകപ്പെടുത്താം. കുതിച്ചുയരാൻ തയ്യാറെടുക്കുന്ന പാലിന്റെ ചൂട് കുറച്ച് ഒന്നര ടേബിൾ സ്പൂൺ മാത്രം വറുത്ത റവയും ചേർത്ത് സംഘം ചേരാനും സംഘടിക്കാനും തയ്യാറെടുക്കുന്ന റവയെ പല വഴിക്ക് പിരിച്ചുവിട്ട് ഇളക്കിക്കൊടുത്ത് വീണ്ടും പുറത്തേക്ക് ചാടാനായി വെമ്പൽ കൊള്ളുമ്പോൾ രുചിയും മണവും ഒരു പിടി മുകളിലേക്ക് ഉയർത്താനായി പൊടിച്ച ഏലക്ക കാൽ ടീസ്പൂൺ. അവസാനമായി മധുരം മത്തുപിടിപ്പിക്കാതിരിക്കാൻ സ്റ്റൗ ഓഫ് ചെയ്തതിനു ശേഷം ഒരു നുള്ളുപ്പ്. റമദാൻ മാസത്തിലെ നോമ്പിന്റെ ക്ഷീണവും തളർച്ചയും അകറ്റാൻ iftar വിരുന്നുകളിലെ പ്രധാന വിഭവം tharikkanji തയ്യാർ. ചൂടാറാനായി ഒരല്പം സമയം വിശ്രമം കൊടുത്തതിനു ശേഷം തരിക്കഞ്ഞിയെ പെട്ടിയിലാക്കി യു എ ഇയുടെ വഴിത്താരയിൽ ഒരു അവകാശിയെ തേടി നിന്നപ്പോൾ
Okay, شكرا. Thank you.
നിറഞ്ഞ പുഞ്ചിരിയോടെ അദ്ദേഹം സമ്മാനിച്ച ശുക്രനും കയ്യിലേന്തി വിട പറയുന്നു beegumscookbook.